മറ്റൊരു വാർത്തയിലേക്ക് പോയാൽ Pathanamthitta കൊടുമൺ ബിവറേജസ് ഔട്ട്ലെറ്റിൽ വിജിലൻസ് പരിശോധന. 5000 രൂപയുടെ ക്രമക്കേട് കണ്ടെത്തി. ഔട്ട്ലെറ്റ് മാനേജറുടെ മേശയ്ക്ക് സമീപം 3500 രൂപയും കണ്ടെത്തി. മദ്യം വാങ്ങി ബാക്കി തുക പലപ്പോഴും ലഭിക്കാറില്ലെന്നും ജീവനക്കാരെ ഭയന്ന് ചോദ്യം ചെയ്യാറില്ലെന്നും മദ്യം വാങ്ങാനെത്തിയവർ പറഞ്ഞു.
വിജിലൻസ് നിരീക്ഷണത്തിലായിരുന്നു കൊടുമൺ ബിവറേജസ് ഔട്ട്ലെറ്റ്. മദ്യത്തിന് വില കൂട്ടി വിൽക്കുക, ബിൽ നൽകാതിരിക്കുക, മദ്യം വാങ്ങാനെത്തുന്നവരോട് ജീവനക്കാർ മോശമായി പെരുമാറുക എന്നീ പരാതികളാണ് ഉയർന്നത്. വിജിലൻസ് നടത്തിയ പരിശോധനയിൽ 5000 രൂപയുടെ ക്രമക്കേട് കണ്ടെത്തി. ഔട്ട്ലെറ്റ് മാനേജറുടെ മേശയ്ക്കു സമീപം കണക്കിൽപ്പെടാത്ത 3500 രൂപയും കണ്ടെത്തി. മദ്യത്തിന് വില കൂട്ടി വാങ്ങുന്നതായും ബാക്കി തുക പലപ്പോഴും കിട്ടാറില്ലെന്നും ജീവനക്കാരെ ഭയന്ന് ഇക്കാര്യം ചോദ്യം ചെയ്യാറില്ലെന്നും മദ്യം വാങ്ങാനെത്തിയവർ പറഞ്ഞു.
170 രൂപയുടെ സാധനം 150 രൂപയ്ക്ക് കൊടുക്കുന്നു. എല്ലാത്തിനും 10 രൂപ കൂടുതൽ എല്ലാത്തിനും 30 രൂപ, 40 രൂപ, 50 രൂപ, 60 രൂപ അങ്ങനെ കൂടുതലാണ്.
10 രൂപ 10 രൂപ കൂടുതൽ. ആ ആ നിങ്ങൾ പരാതിയൊന്നും പറയാറില്ല.
പിന്നെ വേറെ ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മമാർ ഞങ്ങളെ തല്ലാൻ വരും.
ആ തിരിച്ചു ചോദിച്ചാലോ, നമ്മൾ ചോദ്യം ചെയ്താലോ തല്ലാൻ വരും.
അത് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മമാർ ഇങ്ങോട്ട് ഇറങ്ങി വന്ന് ചള്ളയ്ക്കായിരുന്നു.
വിജിലൻസ് സർക്കിൾ ഇൻസ്പെക്ടർ രാജേഷ് കുമാറിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. സ്റ്റോക്ക് പരിശോധനയിൽ മദ്യത്തിന്റെ കുറവ് കണ്ടെത്തിയാൽ കർശന നടപടിയിലേക്ക് നീങ്ങാനാണ് വിജിലൻസിന്റെ തീരുമാനം. Reporter, Pathanamthitta.